ഫോട്ടോ എടുക്കണ്ടേ?
വേണ്ട.
ഏ? സുന്ദരിയായി. Group photo. വെയില, രാവിലത്തെ വെയിൽ കൊള്ളണമല്ല, വിറ്റാമിൻ ഡി കിട്ടും.
ഹലോ, ഇന്ന് പിള്ളേരുടെ സ്കൂളിൽ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ മോളോട് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഫുൾ യൂണിഫോമിൽ വേണം ചെല്ലാനായിട്ട്. അത് നേരത്തെ തന്നെ അവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഷൂസും സോക്സും I D കാർഡും പിന്നെ ഹെയറൊക്കെ ടൈ ആക്കി എല്ലാം കറക്റ്റായിട്ട് ഇട്ടുകൊണ്ട് ചെല്ലണമെന്ന്. എല്ലാ വർഷവും ഇങ്ങനെ ക്ലാസ് വൈസ് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നതാണ് കേട്ടോ.
പറഞ്ഞായിരുന്നു.
എന്നിട്ട് ആ ഫോട്ടോ നമുക്ക് തരുകയും ചെയ്യും അവർ. ഇന്ന് കുറച്ച് എണീക്കാൻ താമസിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. ഇപ്പോൾ രാവിലെ ഞാൻ ചപ്പാത്തി മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ചോറും കറികളൊന്നും ഉണ്ടാക്കണില്ല. അതിന് പകരം ഞാൻ ചിത്രാന്ന ആണ് ഉണ്ടാക്കുന്നത്. ചിത്രാന്ന എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഫുഡാണ് കേട്ടോ. അത് എന്താ ഈ നമ്മുടെ ഫ്രൈഡ് റൈസും പുലാവൊക്കെ ഇല്ലേ, അതുപോലെ വേറൊരു സംഭവമാണ്. ചോറിനകത്ത് കുറച്ച് സംഭവങ്ങളൊക്കെ ഇട്ട് ഇളക്കിയിട്ടുള്ളൊരു സംഭവം. അപ്പോൾ ഇതാ ഞാൻ ചപ്പാത്തിയും ഉണ്ടാക്കി, മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇതാ ചപ്പാത്തി ചുട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. അപ്പോൾ ഇതാ ചോറും ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സമയമില്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. പിന്നെ പിള്ളേർക്ക് ഇങ്ങനത്തെയൊക്കെയാണ് കേട്ടോ, ഫ്രൈഡ് റൈസ്, പുലാവ്, പിന്നെ ഇങ്ങനെ ചിത്രാന്നയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അതാണ് ഇഷ്ടം. ചോറും കറിയും കൊടുക്കണേക്കാളും ഇതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇത് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഞാൻ നെയ്ക്കകത്താണ് കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് സവാള ഇട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് എന്താ നമ്മുടെ ചെറുപയർ പരിപ്പില്ലേ, ചെറുപയർ പരിപ്പ്, പിന്നെ പൊട്ടുകടല, പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ്, പിന്നെ പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് വഴന്ന് ആ ഉള്ളിയൊക്കെ ഒന്ന് ചുവന്ന് വരുമ്പം അതിനകത്തോട്ട് നമ്മൾ ചോറിട്ട് ഇളക്കണം. ഇത് ഞാൻ ഉപ്പിട്ടിട്ട് വേവിച്ചിട്ടുള്ള ചോറാണ്. അപ്പോൾ ഇനിയിപ്പം ഉപ്പിടേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ലാസ്റ്റ് ഫൈനലി നമ്മൾ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടോ. അപ്പോൾ എളുപ്പമുണ്ട് കേട്ടോ. പിള്ളേർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് അച്ചാറുണ്ടെങ്കിലും മതി കേട്ടോ അതിൻ്റെ കൂടെ. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ റെഡിയായി, കുട്ടികളെ സ്കൂളിൽ വിടാൻ പോവുകയാണ്.
വാ പോവാടി, സമയം പോയി. ടാറ്റാ.